തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
വടക്കുമ്പാട് സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ SSLC, +2 പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ+ നേടിയ ബാങ്കിന്റെ പ്രവർത്തന പരിധിയിലുള്ള മെമ്പർമാരുടെ കുട്ടികൾക്ക് ബാങ്ക് അനുമോദനവും റിസ്ക് ഫണ്ടും വിതരണം ചെയ്തു.
ബാങ്ക് ഹെഡ് ഓഫീസ് ഹാളിൽ തലശ്ശേരി block panchayat vice president PR Vasanthan master ഉപഹാരവും cash award വിതരണവും ഉദ്ഘാടനം ചെയ്തു. എം പ്രസന്ന ടീച്ചർ അധ്യക്ഷത വഹിച്ചു. എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.പി. ശ്രീഷ ഫണ്ട് വിതരണം ചെയ്തു. വി ശ്രീജില, സി മോഹനൻ, പി പ്രകാശൻ, കെ ജഗദീഷ് ബാബു എന്നിവർ സംസാരിച്ചു.
ഉപരിപഠനവും ബിരുദാനന്തര ബിരുദവും അതുപോലെ തന്നെ സമൂഹത്തിന്റെ വിവിധ മേഖലയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവർ സമൂഹത്തിന്റെ ഭാഗമായി മാറിയതിന്റെ അടയാളമാണ് ഈ കണ്ണാടിച്ചില്ലിൽ വെച്ച ഉപഹാരം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ടായിരിക്കണം ഇനി അങ്ങോട്ടുള്ള ഇവരുടെ പഠനം. അതിനുവേണ്ടി ഈ അനുമോദന ചടങ്ങ് പ്രാപ്തമാവട്ടെ എന്ന് വളരെ വിനയത്തോടു കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട്, കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയന്റെ എല്ലാവിധ ഭാവുകങ്ങളും അഭിവാദനങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദനം.
കൊണ്ടായിട്ട് എല്ലാവരും അവരുടെ ഡ്രീംസും ഗോൾസും സെറ്റ് ചെയ്തിട്ട് ലൈക്ക് ഉയർച്ചയിലെത്തട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.